Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് അടിപൊളി സാരീസ് കാണിച്ചു തരാനായിട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ക്രിസ്മസ് ഒക്കെയാണ്. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യല് കുറേ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബാക്ക് ടു ബാക്ക് ഫങ്ഷൻസ് വരുന്ന സമയമാണ്. മാമോദീസ, കല്യാണങ്ങൾ, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വരുന്ന സമയമാണ്. അപ്പോൾ ഇത്തവണ നമുക്ക് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ളത് വളരെ ബഡ്ജറ്റ് റേഞ്ചിൽ, അതാണ് ഇതിലെ ഹൈലൈറ്റ്. വളരെ ബഡ്ജറ്റ് റേറ്റിൽ എല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ അധികം സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുള്ള പേസ്റ്റൽ സാരീസ് കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് പീസസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കാണുന്നതല്ല, ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതിന്റെ ഫോട്ടോസ് ഞാൻ ഇടയ്ക്കും തലയ്ക്കും ഇതിന്റെ വീഡിയോസിൽ ഞാൻ ഇട്ട് പോവാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും സാരികൾ ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് അത് അയച്ചാൽ അതിന്റെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. മാത്രമല്ല, ഇപ്പം ഞാനിതിൽ ആ സാരി ഞാൻ എടുത്തു വെച്ചിട്ടില്ല. പലരും കരോളിനായിട്ട് യൂണിഫോം സാരികൾ പോലെ യൂണിഫോം ആയിട്ടൊരു 12, 24, നമുക്ക് 50 പീസ് വരെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഒരേപോലെയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള നല്ല ടിഷ്യൂ സിൽക്കിലുള്ള സാരീസും ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു 2000 ആ ഒരു റേഞ്ചിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഞാനിതിൽ കാണിക്കില്ല, അത് വേറൊരു എപ്പിസോഡിൽ അല്ല വേറൊരു വീഡിയോയിൽ അതിന് ഒറ്റയ്ക്ക് ഒരു ദിവസം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന്റെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിലും ഞങ്ങളെ സമീപിച്ചാൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് ഫസ്റ്റ് സാരി, ഇതിൽ എനിക്ക് തോന്നുന്നു ഇത്തവണ വന്നതിൽ ഒരു ടോപ്പിൽ നിൽക്കുന്ന ഒരു സാരിയാണ് ഇത്. ഇതാണ് സാരി. ഇതാ,
ആ ഞാൻ കൃഷ്ണയുടെയൊക്കെ സാരി കൂട്ട്.
അതെ, ഇത് ഒരു ടിഷ്യൂ സിൽക്കിലൊക്കെ വരുന്ന ഒരു സാരിയാണ്.
ആ.
ഇതിന്റെ എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, ബ്രൈറ്റ് ഷെയ്ഡ്സിലും വരുന്നുണ്ട്. നല്ല ഗോൾഡൻ ടിഷ്യൂ കളറിലൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതാ നോക്കിയേ, നല്ല സൂപ്പർ സാരിയാണ്. ഒരു നല്ലൊരു കളർ കറക്റ്റ് കാണുന്നുണ്ടോടോ?
യാ.
നല്ല ലൈറ്റ് വെയിറ്റ് സാരിയാണ്, നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു സാരിയാണ്. ഇപ്പൊ ശരിക്കും ഈ കളറും ഈ ഒരു പേസ്റ്റ് മറ്റേ ഈ ഒരു ഡിസൈനൊക്കെ വളരെ ട്രെൻഡിലിരിക്കുന്ന ഒരു സാരിയാണ്. ഫുൾ തുറക്കുന്നില്ല കേട്ടോ. ഇതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡ്, ഒരു peach burned red, burned orange, നല്ല റെഡും ഗോൾഡും shade, silver shade, powder blue, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഞാൻ എല്ലാം കൂടി ഇപ്പോൾ തുറന്ന് കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊരു സാമ്പിളാണ്. ഇതുപോലെ തന്നെ കളർ ചേഞ്ചസ് ആയിട്ടാണ് വരുന്നത്. ഞാൻ പറ്റുമെങ്കിൽ ഇതിന്റെ കൂടെ അതിന്റെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാരി. ഇതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ വരുന്നൊരു സാരിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഒക്കെ വേണം, ഈവൻ വേണമെങ്കിൽ ബ്രൈഡ്സിന് പോലും യൂസ് ചെയ്യാവുന്ന നല്ല കിടിലനൊരു സാരിയാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് കുറച്ചും കൂടി തൊട്ട് താഴെയുള്ളൊരു കാറ്റഗറിയിലൊരു സാരിയാണ്. ഇതും നമുക്ക് ഇത്തവണ എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്, അതും നല്ല നല്ല കളേഴ്സിലാണ് ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളത്.
ഇതാ ഇതിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഭയങ്കര സോഫ്റ്റ് സിൽക്കാണ്. നമുക്ക് മേത്ത് ഇട്ടാൽ ഇങ്ങനെ നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഭയങ്കര സോഫ്റ്റ് ആണ്. ഫുള്ള് ഒരു സിൽവർ സെറിയിലാണ്, ബോഡി ഫുൾ സിൽവർ സെറിയിലുള്ള വർക്കാണ്. ഇതാണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ തന്നെ ഒരുപാട് നല്ല പേസ്റ്റൽ കളേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതുപോലെ തന്നെ സെൽഫ് ഇങ്ങനെ കസവായിട്ടാണ് ഇതിൻ്റെ ബ്ലൗസും വരുന്നത് കേട്ടോ. ഇതൊരു ലാവൻഡർ ലൈലാക്ക് ആ ഒരു ഷെയ്ഡ് എന്ന് പറയാം അല്ലേ, ഇതങ്ങനെ ഒരു ഷെയ്ഡാണ്. ഇനി ഇതിൻ്റെ തന്നെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഞാനിവിടെ വേറൊരു കളറാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതെന്ത് കളറെന്നാ പറയുക, ഒരു ഗോൾഡൻ ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ.
ഗോൾഡിന്റെ ഫാമിലിയിൽ പെട്ടതാ, പക്ഷെ ഗോൾഡല്ല, മഞ്ഞയും ഗോൾഡും മിക്സ് ചെയ്ത
യെസ്, ഗോൾഡ് അല്ല, ഒരു പ്രത്യേക ഒരു മിക്സ് ചെയ്തൊരു കളറ്. പ്രായമായവർക്കൊക്കെ എടുത്താലും ടീനേജേഴ്സിന് എടുത്താലും നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന ഒരു കളറാണ്. ഇപ്പോൾ പലരും ക്രിസ്ത്യൻ ബ്രൈഡ്സ് ഒക്കെ ഇങ്ങനത്തെ ഒരു കളറിലേക്ക് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ലക്ഷറി ലുക്ക് തരുന്ന ഒരു ഷെയ്ഡായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇതിൽ തന്നെ പിങ്ക്, ബ്ലൂ, പേസ്റ്റൽ ഷെയ്ഡ്സിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്കിപ്പോൾ ഇത് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഞാൻ ചുമ്മാ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ എല്ലാം വളരെ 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 പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വേഗം വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക, കാരണം വളരെ കുറച്ച് പീസസേ ഇതെല്ലാത്തിൻ്റെയും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ബാക്കി ഫോട്ടോസ് ഞാൻ ഇട്ടേക്കാം. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് സെൻഡ് ചെയ്താൽ മതി. ഇനി അടുത്തത് വന്നിട്ടുള്ളത് ആ റേഞ്ച് അതുപോലെ തന്നെയുള്ള ഒരു കളറാണ്. ഇതൊരു ഓണിയൻ പിങ്ക് ഒക്കെ പോലെ വരുന്ന ഒരു ഷെയ്ഡാണ്.
മാമുദീസ സാരി പോലെ.
പെട്ടെന്ന് കണ്ടാൽ ഡിവൈൻ്റെ നമ്മുടെ ചാക്കോച്ചൻ്റെയും തോമുൻ്റെയും മാമോദീസയ്ക്ക് എടുത്ത സാരിയാണോ എന്ന് തോന്നിപ്പോകുന്ന ഒരു കളറും അതിൻ്റെ ഒരു പാറ്റേണും ആണ്. ഡിവൈൻ്റെ ആ സാരിക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു, പക്ഷെ നമുക്ക് അതൊരൊറ്റ പീസ് ഉണ്ടായിരുന്നുള്ളൂ. ആ സാരി ഇഷ്ടപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിപ്ലിക്ക പോലെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. കറക്റ്റ് ഷെയ്ഡും കറക്റ്റ് ആ ഒരു സിൽവർ ഇങ്ങനത്തെ ഒരു കസവായിരുന്നു അതുമേ. കറക്റ്റ് ആ ഒരു മെറ്റീരിയലും വർക്കും ഏകദേശം ഒക്കെ ഒരുപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ തന്നെ ഓഫ് വൈറ്റും ഒരു പൗഡർ ബ്ലൂവും അവൈലബിൾ ആണ്. ഈ മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു സാരി വന്നിട്ടുള്ളത്. ഇതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം റേറ്റും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ പറയാം. അപ്പം അങ്ങനെ അപ്പം ഇത്രയും നമ്മൾ പേസ്റ്റൽസ് കണ്ടില്ലേ. എന്നാൽ പിന്നെ ഒരു ബ്രൈറ്റ് ഷെയ്ഡ്, ബോറടിക്കാണ്ടിരിക്കാൻ ഞാനൊരു ബ്രൈറ്റ് ഷെയ്ഡും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോസിലും കാണിച്ചിട്ടുള്ളൊരു സാരിയാണ്. ഒരുപാട് നമുക്ക് മൂവ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഇത് ലാസ്റ്റ് ഒറ്റ പീസായിട്ട് ബാക്കി നമ്മളൊരു 6-7 പീസ് സെയിം കളറിൽ കൊണ്ടുവരാറുണ്ട്. അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതൊരൊറ്റ ഒരെണ്ണേ ഉള്ളൂ. അപ്പം ഞാനിത് ഈ ഒരെണ്ണം കൂടി പെട്ടെന്ന് ആരെങ്കിലും കൊണ്ടുപോയാൽ മതി. ലാസ്റ്റ് പീസാണ് കേട്ടോ. അത് ഫുൾ ഗോൾഡൻ സെറിയായിട്ട് ഫുൾ ഇങ്ങനെ വർക്കാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മുന്താണി, നല്ല ചില്ലി റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതും നല്ല സോഫ്റ്റ് സിൽക്കാണ്. നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ചിലർക്ക് ഈ പേസ്റ്റൽസിനോട് വലിയ ഇഷ്ടമില്ലാണ്ട് ബ്രൈറ്റ് ഷെയ്ഡ്സ് മാത്രം ഇഷ്ടമുള്ളവരുണ്ടാവും. അവർക്ക് പറ്റിയ സാരിയാണ്. ഇതാ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇതും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇത് അടുത്ത ഒരു പേസ്റ്റൽ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീനിൽ വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു കളറാണ്.
കളറ്
ഇതിൻ്റെ വീവിങ് ഒരു ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെ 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 സിഗ്സാഗ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു വീവിങ് ആണ്. ഇത് അതിൻ്റെ പോലെ ഭയങ്കരമായിട്ട് ഫ്ലോയി ആയിട്ട് കിടക്കുന്നതല്ല, പക്ഷെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് കിടക്കുന്ന നല്ലൊരു കളറാണ്. ഇതിൻ്റെ ഒരു കളറിനാണ് ഇതിൻ്റെ കാശ്. ഇതാ കോപ്പർ കസവായിട്ട് ഇതാണ് എൻ്റെ മുന്താണി. ബോഡി ഫുള്ള് ഇങ്ങനെ സെറി വർക്കാണ്.
ഇത് ഡേ ലൈറ്റിൽ കാണിക്കുന്ന വീഡിയോ കൂടിയാണ് കേട്ടോ.
അതെ, ഇത് കറക്റ്റ്, അതാ ഞങ്ങൾ പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത് കറക്റ്റ് കളറ് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ കളറ്.
ഇല്ല,
കറക്റ്റ് കിട്ടണ്ട അടിയനെ
ഇതാ
കണ്ടല്ലോ. അടുത്തത് നമുക്കിനി ഒരു ബനാറസി സാരി കണ്ടാലോ. ഞാൻ ആകെ രണ്ട് കളറേ എടുത്തു വെച്ചിട്ടുള്ളൂ. ഇതിൽ ബനാറസി കളക്ഷൻസിൽ ഒരു ലോഡ് സാരികളാണ് വന്നിട്ടുള്ളത്. അതും അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പല റേഞ്ചിൽ വന്നിട്ടുണ്ട്. ഒരു 2300 മുതൽ അങ്ങോട്ട് മുകളിലേക്ക് മൂന്ന് റേഞ്ചിലായിട്ടാണ് സാരീസ് വന്നിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫസ്റ്റ് റേഞ്ച്. ഇത് നല്ല ബ്ലാക്ക് കവർ ഊരണോ?
വേണ്ട, കയ്യിൽ പെടും.
വേണ്ട, കാണാലോ അല്ലേ? ഇതാ ജോർജറ്റ് ബനാറസിയിൽ വന്നിട്ടുള്ളതാണ്. ഇതെനിക്ക് ഫേവററ്റ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ്. ഇതാ കണ്ട, ഇത് ഞാൻ ഊരണില്ല, കാരണം ഊരിയാൽ കയ്യിൽ പെടും. ജോർജറ്റ് ബനാറസിയാണ്, നല്ല സോഫ്റ്റാണ്. കൈ നൂരി പോയാൽ പിന്നെ മടക്കാൻ ഭയങ്കര പണിയാണ്. ഇതൊരു മീഡിയം ബോർഡറൊക്കെ ഉള്ള, ഇത്രയേ ഉള്ളൂ ബോർഡർ. ഈ ഒരു സൈസിലാണ് വരുന്നത്. ബോഡി ഫുള്ള് ബൂട്ടാസ് ആയിട്ട് നല്ല ബൂട്ടാസ് വിത്ത് ബോർഡർ ആയിട്ടുള്ള ബ്ലൗസും നല്ല റിച്ച് ആയിട്ടുള്ളൊരു പല്ലുമൊക്കെയാണ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്, റാണി പിങ്ക്. ഇതിൻ്റെ തന്നെ ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. സെൽഫ്, അതായത് ഒറ്റ കളറായിട്ടുള്ള ബ്രോഡായിട്ടുള്ള വീതിയുള്ള ജോർജറ്റ് ബനാറസിയും പിന്നെ കോൺട്രാസ്റ്റ് ഷെയ്ഡ്സിലും ഒത്തിരി കളക്ഷൻസ്. അതും പേസ്റ്റൽ കളേഴ്സ് വേണോ ബ്രൈറ്റ് കളേഴ്സ് വേണോ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ഒരുപാട്, എനിക്കൊരു അതിൽ തന്നെ ഒരുപാടൊരു 50-ൽ പരം കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, പ്രൈസ്, ഓപ്പണിംഗ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഇത്രയും നിർത്താം. പിന്നെ ഒരു സാരിയും കൂടി ഞാൻ ഇതാ കാണിച്ചു തരാം. ഇത് ഈ പറഞ്ഞ പോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്. വളരെ എന്താ പറയുക, വളരെ റേറ്റ് കുറവുള്ളൊരു സാരിയാണ്. ഞാൻ റേറ്റ് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ബ്ലാക്കിലായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര പൊതുവെ ഇഷ്ടം പറയാറുള്ളൊരു സാരിയാണ്. ഇതും നമുക്ക് ഒരുപാട് ഫാസ്റ്റ് സെല്ലിംഗ് ആയിട്ട് മൂവ് ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. ഇതും ഒറ്റ പീസ് ഇനി ബാക്കിയുള്ളൂ. നമ്മൾ ബൾക്കായിട്ട് ബ്ലാക്ക് കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. അതിലത്തെ ലാസ്റ്റ് ഒരു സാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഡിസ്കൗണ്ട് പ്രൈസിലാണ് ഇതും നമ്മൾ കൊടുക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം ഇത്ര സാരി നിർത്തിയാലോ, കാരണം ഇനിയും ഒരുപാട് സാരികൾ കാണിക്കാനും പറയാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ട സാരികളൊക്കെ, ഇതൊക്കെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാരികൾ. ഇപ്പോൾ ഓൾറെഡി നമുക്ക് വാട്സപ്പിൽ തന്നെ അത്യാവശ്യം നല്ല എന്താ പറയുക കോണ്ടാക്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് ഇടുമ്പോൾ തന്നെ പൊക്കോണ്ടിരിക്കുന്നുണ്ട് സാരികൾ. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ആ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. വേഗം നിങ്ങളുടെ എന്താ പറയുക ക്രിസ്മസ് ഗിഫ്റ്റ്, ഇപ്പോൾ നിങ്ങൾ പുറത്താണെങ്കിൽ നാട്ടിലുള്ളവർക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് ലീവിന് വരുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് ഇവിടെ സെറ്റാക്കി വെക്കാം. വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരാം. അങ്ങനെ എന്ത് രീതിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഓർഡേഴ്സ് എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.